കരീബിയൻ കടലിൽ കൂട്ടിയിടിച്ച അമേരിക്കയുടെ നാവികസേനാ കപ്പലുകൾ. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം കരീബിയൻ കടലിൽ വിന്യസിച്ച പ്രത്യേക നാവികസേനാ കപ്പലുകളാണ് കൂട്ടിയിടിച്ചത്. കൂട്ടിയിടിയിൽ രണ്ട് നാവിക ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ചയാണ് യു എസ് സതേൺ കമാൻഡ് കരീബിയനിലെ നാവികസേന കപ്പലുകളുടെ കൂട്ടിയിടിയെക്കുറിച്ച് വിശദമാക്കിയത്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞാണ് അപകടമുണ്ടായത്. ഇന്ധനവും മറ്റ് സാധനങ്ങളും കൈമാറ്റം നടത്തുന്നതിനിടയിലായിരുന്നു അപകടമുണ്ടായത്. മിസൈൽ തകർക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന യു എസ് എസ് ട്രക്സ്റ്റണും യു എസ് എസ് സപ്ലൈ എന്ന കപ്പലുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ U S S Truxtun Arleigh Burke class guided missile destroyer വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ്. നാവികസേനാ കപ്പലുകൾക്ക് ആവശ്യമായ സാമഗ്രികൾ എത്തിക്കുന്ന സപ്ലൈ കപ്പലുകളിൽ ഉൾപ്പെടുന്നതാണ് U S N S Supply കപ്പൽ. പരിക്കേറ്റ രണ്ടുപേരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും കപ്പലുകൾ സുരക്ഷിതമായി യാത്ര തുടരുന്നുണ്ട് എന്നുമാണ് സൈനിക വക്താവ് വിശദമാക്കിയിട്ടുള്ളത്. കരീബിയൻ കടലിൽ അടുത്തിടെയാണ് യു എസ് എസ് ട്രക്സ്റ്റൺ അടക്കം പന്ത്രണ്ട് കപ്പലുകൾ അമേരിക്ക പുതുതായി വിന്യസിച്ചത്. ഇതിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R ഫോർഡും ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ മുതലാണ് കരീബിയൻ മേഖലയിൽ മയക്കുമരുന്ന് വ്യാപാരം തടയുന്നതിന്റെ ഭാഗമായി ട്രംപ് ഭരണകൂടം വലിയ രീതിയിൽ സൈനിക വിന്യാസം നടത്തിയത്. News desk, Magnavision.